പൊന്നുരുന്നിയിൽ മദ്യലഹരിയിൽ ഓടിച്ച കാർ സ്കൂട്ടറിലിടിച്ച് അച്ഛനും മകനും മരിച്ചു. വൈറ്റില പൊന്നുരുന്നി റെയിൽവേ മേൽപ്പാലത്തിലുണ്ടായ അപകടത്തിലാണ് അച്ഛനും മകനും ദാരുണാന്ത്യം സംഭവിച്ചത്. വൈറ്റില ചളിക്കവട്ടത്ത് മാമ്പ്ര റോഡിൽ ഹൈവേ ഗാർഡൻ ഫ്ളാറ്റിൽ താമസിക്കുന്ന എളംകുളം തൈപ്പറമ്പിൽ ഡെന്നി റാഫേൽ 46, മകൻ ഡെന്നിസൺ ഡെന്നി 11 എന്നിവരാണ് മരിച്ചത്. ബുധനാഴ്ച രാത്രി 11 മണിയോടെയായിരുന്നു അപകടം. കടവന്ത്രയിൽ നിന്നും വീട്ടിലേക്ക് പോകുന്നതിനിടെ പൊന്നുരുന്നി പാലത്തിൽ ഇവർ സഞ്ചരിച്ച സ്കൂട്ടർ അമിത വേഗത്തിലെത്തിയ സ്കോർപിയോ കാർ ഇടിച്ച് തെറിപ്പിക്കുകയായിരുന്നു. അപകടത്തിനിടയാക്കിയ കാറിൽ അച്ഛനെയും മകനെയും ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. സ്കോർപിയോ ഓടിച്ചിരുന്ന ആൾ മദ്യപിച്ചിരുന്നതായി പോലീസ് പറഞ്ഞു. പാലക്കാട് സ്വദേശിയായ ഡ്രൈവർ സുജിത്തിനെ പാലാരിവട്ടം പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. കളമശ്ശേരി മഹീന്ദ്ര കമ്പനിയിലെ ജീവനക്കാരനാണ് ഡ്രൈവർ സുജിത്ത്. അപകടത്തിൽപ്പെട്ട ഇതേ വാഹനം കമ്പനിയിലെയാണ്. പൊന്നുരുന്നി അമ്പേലിപ്പാടം റോഡിലാണ് സുജിത്ത് വാടകയ്ക്ക് താമസിക്കുന്നത്. ഭക്ഷണം വാങ്ങി തിരിച്ച് താമസ സ്ഥലത്തേക്ക് പോകുന്നതിനിടെയാണ് സ്കൂട്ടറിലിടിച്ചത്. മദ്യപിച്ച് വാഹനം ഓടിച്ചതിനും മനഃപൂർവ്വമല്ലാത്ത നരഹത്യാ കുറ്റം ചുമത്തിയും പാലാരിവട്ടം പോലീസ് കേസെടുത്തിട്ടുണ്ട്. പ്രതിയെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. എറണാകുളം ജനറൽ ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തു. ചളിക്കവട്ടത്തെ ഫ്ളാറ്റിൽ പൊതുദർശനത്തിന് ശേഷം വ്യാഴാഴ്ച വൈകിട്ട് 5:30-ഓടെ എളംകുളം ഫാത്തിമ മാതാ ദേവാലയ സെമിത്തേരിയിൽ സംസ്കരിച്ചു.